ഹായ് ഫ്രണ്ട്സ്, ഇന്നെൻ്റെ മോൻ്റെ ആദ്യത്തെ ദിവസമാണ് സ്കൂളിലെ. അപ്പോൾ രാവിലെ അതിലെ ഒരുക്കങ്ങളാണ്. രാവിലെ ഞാൻ എഴുന്നേറ്റു, ഒരു ചായ അതിങ്ങനെ ഇരുന്ന് ആസ്വദിച്ച് കുടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറേ ആൾക്കാർക്കൊക്കെ അത് ഇഷ്ടമായിരിക്കും. അങ്ങനെ ചായ കുടി കഴിഞ്ഞിട്ട് വന്നു പെതുക്കെ അവനെ ഇങ്ങനെ വിളിച്ചുണർത്താനേ ഭയങ്കര പാടാണ് എഴുന്നേക്കാൻ, കുറേ വിളി വിളിക്കണം. അങ്ങനെ ഏഴര ആയപ്പം വിളി തുടങ്ങി. എന്നെയും പിടിച്ച് എന്താണ് അങ്ങ് കിടത്തി കുറച്ച് നേരം. അങ്ങനെ എല്ലാം കഴിഞ്ഞ് പിന്നെ ഒന്നുകൂടി ഞാൻ വിളിച്ചു സ്കൂളിൽ പോകാമെന്നൊക്കെ എന്താണ് കുറേ പറഞ്ഞു കഴിഞ്ഞപ്പം പെതുക്കെ ഇയാളങ്ങ് എന്താ ചാടി എഴുന്നേറ്റു. അങ്ങനെ എഴുന്നേറ്റ് കൊണ്ടുപോയി പല്ലൊക്കെ തേപ്പിച്ച് അവിടെ ഇരുത്തിയിട്ട് ഞാൻ വിചാരിച്ചു കഴിക്കാൻ കൂടെ അങ്ങ് കൊടുക്കാം. രാവിലത്തെ കാപ്പി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പതുക്കെ കുളിപ്പിച്ചൊക്കെ അങ്ങ് കൊണ്ടുപോകാമല്ലോ. അങ്ങനെ ദോശ ഇഷ്ടമാണ്. ദോശ വലിയ കുഴപ്പമില്ലാതെ അങ്ങ് കഴിക്കും. അതിനകത്ത് ഇച്ചിരി വെളിച്ചെണ്ണ ഇങ്ങനെ തൂക്കുവാണെങ്കിൽ അത് അതിൻ്റെ അതിൻ്റെ ഒരു മണമുണ്ടല്ലോ, അതൊക്കെ അയാൾക്ക് ഇഷ്ടമാണ്. അങ്ങനെ ദോശ ചുട്ടു. അതിൻ്റെ കൂടെ കാർട്ടൂണും വേണേ, ചിഞ്ചാൻ്റെ ഫാനാണ്. അങ്ങനെ കാർട്ടൂണും ഇട്ട് ഇതൊക്കെ ഞാൻ വിചാരിച്ചു അത് അങ്ങ് കൊടുക്കാം, അത് കഴിഞ്ഞിട്ട് കുളിപ്പിച്ച് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊരു ഇച്ചിരി നേരത്തെ സം പണിയാണല്ലോ കഴിച്ച് ഇറക്കാൻ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ പതിയെ വന്നു കുഞ്ഞിന് ഡ്രസ്സ് എടുത്ത് വെച്ചു. ഡ്രസ്സ് എടുത്തിട്ട് കുളിപ്പിക്കാവുന്ന രീതിയിൽ കുളിപ്പിക്കാൻ വിളിക്കുമ്പോൾ അയാൾ ഓട്ടമാണേ, അത് അവനൊരു രസമാണ് എന്നെ ഇങ്ങനെ പുറകെ ഓട്ടിക്കുക എന്നുള്ളത്. അങ്ങനെ എന്താ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചു, എൻ്റെയും കുഞ്ഞിൻ്റെയും ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ട് പിന്നെ അവനെ കുളിപ്പിക്കാൻ വിളിച്ചു, കൊണ്ടുപോയി കുളിപ്പിച്ചിട്ട് വന്നു. പിന്നെ മുണ്ടൊക്കെ ഉടുത്ത് ഇയാൾ കണ്ണാടിയുടെ മുമ്പിൽ കുറച്ച് നേരം ഡാൻസൊക്കെ കളിച്ചേ. ഡാൻസൊക്കെ കളിച്ചിട്ട് സ്കൂളിലേക്ക് പോകുന്നതിൻ്റെ ഒരു സന്തോഷമൊക്കെ ഉണ്ട്. പുതിയ ബാഗ് വാട്ടർ ബോട്ടിലും ഒക്കെ കൊണ്ടുപോകുന്നതിൻ്റെ ഒരു ചെറിയ സന്തോഷമൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാ യുദ്ധങ്ങളും കഴിഞ്ഞ് അയാളെ ഒരുക്കി നിർത്തി കേട്ടോ. അപ്പത്തേന് ചെറിയ മഴയൊക്കെ ചാറുന്നുണ്ടായിരുന്നു, കുഴപ്പമില്ല. റെയിൻകോട്ടൊക്കെ ഇട്ട് ഞങ്ങളങ്ങ് സ്കൂളിലെത്തിയ പത്ത് മണിയായപ്പോഴത്തേന് സ്കൂളിലെത്തി. ഒമ്പത് അമ്പത് വരെ രജിസ്ട്രേഷൻ, പത്ത് മണിക്ക് പ്രോഗ്രാം തുടങ്ങുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ അവിടെ പോയി അയാളുടെ കാർഡൊക്കെ അയാൾ ഏത് ക്ലാസ്സിലാണ് ഏത് ഹൗസാണെന്ന് ബ്ലൂ സ്റ്റാർസ് എന്ന് പറയുന്നത് അതിൻ്റെ ബാൻഡ് ഇത് ബാഡ്ജൊക്കെ ഇട്ടു. പിന്നെ പത്തേകാലായപ്പോഴത്തേക്ക് ഫംഗ്ഷൻ തുടങ്ങി. അതിനിടയ്ക്ക് കുഞ്ഞുങ്ങളുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നേ, നല്ല രസമായിരുന്നു. അങ്ങനെ അയാൾ മേളിൽ കയറിയിരുന്ന് കാണുവാന്നേ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരത്തേക്ക് അങ്ങ് മുഷിഞ്ഞു. കുഞ്ഞുങ്ങളല്ലേ അത്രയും നേരം എന്ന് വെച്ചാൽ കേട്ടിരിക്കുക. അന്നേരത്തേക്ക് അവർ കുട്ടികളെല്ലാം അവരവരുടെ ബാഡ്ജിൻ്റെ കളറിനനുസരിച്ച് റെഡ്, ഗ്രീൻ, ബ്ലൂ എന്നിങ്ങനെ കൊണ്ടുപോയി. ഇവിടെ എന്താ നടക്കുന്നത് എന്നാണ് അവൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ടീച്ചർ കുട്ടികളെല്ലാം പരിചയപ്പെട്ടു, നാളത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരുടെ പേരൊക്കെ വിളിച്ചു, പ്രസൻറ്റ് പറയിച്ചു. എല്ലാം കഴിഞ്ഞ് എന്താണ് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. പത്ത് പതിനൊന്ന് നാൽപ്പതായപ്പോഴത്തേക്ക് എല്ലാം കഴിഞ്ഞു. ഞങ്ങളൊരു ഫോട്ടോയൊക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അപ്പം ബൈ ബൈ.